പുറത്തു പോകുമ്പം എന്നെ കൂടെ കൊണ്ടുപോകാൻ ബുദ്ധിമുട്ട് കാണിക്കുക, അവർക്കുള്ള ഭക്ഷണം കൂടെ നീയാണോ കഴിക്കുന്നത്, നീ ഏത് റേഷൻ കടയിൽ നിന്ന് അരി വാങ്ങിക്കുന്നത്, എൻ്റെ മക്കൾക്ക് പറയാൻ ഒരമ്മ ഉണ്ടാകുമോ എന്നൊരു സംശയത്തിൽ എത്തിയ സമയത്ത് ഒന്ന് രണ്ട് വർഷം സമയമെടുത്തിട്ടാണ് എൻ്റെ ninety five K G body വെയിറ്റിൽ നിന്ന് ഒരു സിക്സ്റ്റി കെ ജി ബോഡി വെയിറ്റിലോട്ടൊരു ട്രാൻസ്ഫോർമേഷൻ കൊണ്ടുവരാൻ എനിക്ക് പറ്റിയത്. എൻ്റെ പേര് ആര്യ. ഞാനൊരു ഫിറ്റ്നസ് ട്രെയിനർ കം ന്യൂട്രീഷനിസ്റ്റ് ആണ്. ഞാൻ എൻ്റെ രണ്ട് മക്കൾ, അതാണ് എൻ്റെ ഫാമിലി. ഞാൻ ജനിച്ചതും വളർന്നതും ഒക്കെ ഒരു സാധാരണ നാട്ടിൻപുറത്താണ്. എൻ്റെ അച്ഛനും അമ്മയും അനിയത്തി, അപ്പൂപ്പൻ, അമ്മൂമ്മ, പിന്നെ കുറേ ആടും പശുക്കളും ഒക്കെ ആയിട്ട് ശരിക്കും ഒരു നാട്ടിൻ പ്രദേശത്താണ് ഞാൻ ജനിച്ചു വളർന്നത്. നമ്മൾ സാധാരണ ഒരാളോട് ചോദിച്ചാൽ ഏറ്റവും സന്തോഷമുള്ളൊരു കാലഘട്ടം ഏതായിരുന്നു എന്ന് ചോദിച്ചാൽ പൊതുവെ എല്ലാവരും പറയാറ് എൻ്റെ ചൈൽഡ്ഹുഡാണ്, എൻ്റെ സ്കൂൾ ഡേയ്സ് ആണ് എനിക്ക് ഏറ്റവും ഹാപ്പിനെസ് എന്നൊക്കെയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഓർക്കാൻ ഒട്ടും ഇഷ്ടമില്ലാത്ത, എനിക്ക് തിരിച്ചു പോകാൻ ഒട്ടും ആഗ്രഹമില്ലാത്ത ഒരു പീരീഡാണ് എൻ്റെ സ്കൂൾ ഡേയ്സ്. ഞാൻ ഏറ്റവും കൂടുതൽ ട്രോമ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ളതും ഏറ്റവും കൂടുതൽ വിഷമം അനുഭവിച്ചിട്ടുള്ളതുമായിട്ടുള്ള ഒരു പീരീഡാണ് എൻ്റെ സ്കൂൾ ഡേയ്സ്. എൻ്റെ കൂടെ ഇരിക്കാനും എൻ്റെ അടുത്തൊന്ന് സംസാരിക്കാനും നമുക്കൊരു ബെസ്റ്റ് ഫ്രണ്ട് ഉണ്ടാവില്ലേ, എനിക്കൊരു ഫ്രണ്ട് പോലും എൻ്റെ സ്കൂൾ ഡേയ്സിലൊന്നും ഉണ്ടായിട്ടില്ല. ഞാനൊരു സി ബി എസ് ഇ സ്കൂളിൽ പഠിച്ചതുകൊണ്ട് തന്നെ എനിക്ക് ഞാൻ എൻ്റെ അക്കാഡമിക്സിലൊക്കെ കുറച്ച് പുറകോട്ടായിരുന്നു. എനിക്കങ്ങനെ ഡാൻസ്, പാട്ടും അങ്ങനത്തെ കാര്യങ്ങളോടായിരുന്നു കൂടുതൽ താല്പര്യം. സി ബി എസ് ഇ സ്കൂളായതുകൊണ്ട് അങ്ങനത്തെ കാര്യങ്ങളൊന്നും എനിക്ക് വലിയൊരു സപ്പോർട്ടൊന്നും സ്കൂളിൽ നിന്നും കിട്ടിയിട്ടില്ല. എൻ്റെ സ്കൂളിങ്ങിൽ എൻ്റെ ഏറ്റവും വലിയൊരു എക്സ്പെക്റ്റേഷൻ, ഞാൻ സ്കൂളിംഗ് ഒക്കെ കഴിഞ്ഞ് ഡിഗ്രിയൊക്കെ ആകുമ്പോഴത്തേനും എനിക്ക് കുറച്ചുകൂടെ നല്ല ഫ്രണ്ട്സിനെയും കുറച്ചുകൂടെ നല്ല അക്സെപ്റ്റ് ചെയ്യുന്ന കുറച്ച് ആൾക്കാരെയൊക്കെ കിട്ടുമെന്നുള്ളതായിരുന്നു എൻ്റെ എക്സ്പെക്റ്റേഷൻ. പക്ഷെ സ്കൂളിംഗ് ഒക്കെ കഴിഞ്ഞ് ഞാൻ ഡിഗ്രി എത്തിയ സമയമായപ്പോഴത്തേനും ഈ ഒരു ട്രോമ എന്നെ ഭയങ്കരമായിട്ട് ഹിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എൻ്റെ ഉള്ളിൽ ഭയങ്കര ഒരു ഇൻസെക്യൂരിറ്റി അപ്പോഴേക്കും ഞാൻ എനിക്ക് വളർന്നു കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ഇച്ചിരി കറുത്തതായതുകൊണ്ടും കുറച്ച് തടിച്ചുരുണ്ടിട്ട് സോഡാ ഗ്ലാസ് പോലെ രണ്ട് കണ്ണാടിയൊക്കെ ഉള്ളതുകൊണ്ട് കുട്ടികൾക്ക് എന്നെ കൂടെ കൂട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ഡിഗ്രി വന്നപ്പോഴും ആ ഒരു ഇൻസെക്യൂരിറ്റി എന്നെ എപ്പോഴും എൻ്റെ ഉള്ളിലേക്ക് തന്നെ ഒതുങ്ങിക്കൂടാനായിട്ട് എപ്പോഴും ഇങ്ങനെ നിർബന്ധിച്ചുകൊണ്ടേയിരുന്നു. ഞാൻ അങ്ങോട്ട് സംസാരിക്കാൻ ചെന്നാലും അവർക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ ഞാൻ അവരെ ബുദ്ധിമുട്ടിക്കുകയാണെങ്കിലോ എന്നൊക്കെയുള്ളൊരു ഇൻസെക്യൂരിറ്റി എനിക്ക് ഭയങ്കരമായിട്ട് വന്നു. ഞാൻ ഡിഗ്രി ഫാഷൻ ഡിസൈനിങ് ആണ് ചെയ്തത്. ആ സമയത്ത് ഫിറ്റ്നസ്സിന് കുറച്ചും കൂടെ ഇമ്പോർട്ടൻസ് ഉള്ളതുകൊണ്ട് ഞാൻ ജിമ്മിൽ പോകാനായിട്ട് തുടങ്ങി ഡിഗ്രി സ്റ്റാർട്ട് ചെയ്ത സമയത്ത്. അപ്പോൾ ഞാൻ ഒരു ഫിറ്റ്നസ് ട്രെയിനിങ് കോഴ്സിനെ കുറിച്ച് കേട്ടു ആ സമയത്ത്. അപ്പം ഞാൻ ആ കോഴ്സ് ചെയ്യാമെന്ന് തീരുമാനിച്ച് ഞാൻ ആ കോഴ്സ് സ്റ്റാർട്ട് ചെയ്തു. എനിക്ക് മെൻ്റലി ആൻഡ് ഫിസിക്കലി കുറേ ഇമ്പ്രൂവ്മെൻറ്റ് ആ കോഴ്സിൽ നിന്ന് എനിക്ക് കിട്ടി. അപ്പോൾ ഞാൻ വീണ്ടും അതിനെക്കുറിച്ച് കൂടുതൽ പഠിക്കണം എന്നുള്ള ആഗ്രഹത്തിൽ പുതിയൊരു കോഴ്സിനെ കുറിച്ച് അന്വേഷിച്ച് ഞാനത് സ്റ്റാർട്ട് ചെയ്ത് കംപ്ലീറ്റ് ചെയ്തു, ഡിഗ്രി കണ്ടിന്യൂ ചെയ്തുകൊണ്ട് തന്നെ. അത് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ സെയിം അക്കാഡമിയിൽ എന്നെ വർക്ക് ചെയ്യാൻ വിളിക്കുകയും ഞാൻ പാർട്ട് ടൈം ആയിട്ട് ആ അക്കാഡമിയിൽ വർക്ക് സ്റ്റാർട്ട് ചെയ്യുകയും ചെയ്തു. ഡിഗ്രി ഒക്കെ കഴിഞ്ഞപ്പോഴത്തേനും ഒന്ന് ഞാനൊന്ന് കരിയർ ഒന്ന് ബിൽഡ് ചെയ്ത് തുടങ്ങിയപ്പോൾ എൻ്റെ ആദ്യത്തെ മോളുടെ ഡെലിവറി ആയി.
പ്രഗ്നൻസി ഒക്കെ കഴിയുമ്പോൾ അറിയാലോ, ഓട്ടോമാറ്റിക്കലി എല്ലാ അമ്മമാർക്കും ഇച്ചിരി പുട്ട് ഓൺ ചെയ്യും, വെയിറ്റ് ഒക്കെ കൂടും, അവരുടെ ശരീരമൊക്കെ മൊത്തത്തിൽ മാറും. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഭയങ്കര ഫിറ്റാണ്, നല്ലതായിട്ടാണ് ഇരിക്കുന്നതെന്നൊക്കെയുള്ളൊരു സന്തോഷം എപ്പോഴും എനിക്കുണ്ടായിരുന്നു ആ ഒരു പീരീഡിൽ. പക്ഷേ ഇത് കഴിഞ്ഞപ്പോൾ, എൻ്റെ മോളുടെ ഡെലിവറി കഴിഞ്ഞപ്പോൾ എൻ്റെ ആ ഒരു ശരീരത്തിന് വന്നൊരു മാറ്റം, ഞാനൊരു ഒരു മാസം കഴിഞ്ഞ് എൻ്റെ എൻ്റെ ബോഡി ഞാൻ മിററിൽ നോക്കുമ്പം എനിക്ക് എനിക്കത് ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു. സാധാരണ അമ്മമാർക്ക് ഒരു ട്രാൻസ്ഫോർമേഷൻ വന്നു കഴിഞ്ഞാൽ, ഡെലിവറി കഴിഞ്ഞ് അവരുടെ ബോഡി മാറുമ്പം ചില ആൾക്കാർ അത് അക്സെപ്റ്റ് ചെയ്തിട്ട് മൂവ് ഓൺ ചെയ്യും, ചില ആൾക്കാർക്ക് അത് ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അക്സെപ്റ്റ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരാളായിരുന്നു ഞാൻ. എനിക്കത് ഭയങ്കര വിഷമമായിരുന്നു. എനിക്കിത് മുന്നോട്ട് മാറ്റിയെടുക്കണമെങ്കിലും എനിക്ക് സെൽഫായിട്ട് പുഷ് ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ആയിരുന്നു. ഞാൻ ഭയങ്കരമായിട്ടുള്ള പോസ്റ്റ്പാർട്ടം ഡിപ്രഷനും ആങ്സൈറ്റിയും ഒക്കെ ഭയങ്കരമായിട്ട് എക്സ്പീരിയൻസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സമയമായിരുന്നു അത്. എൻ്റെ ഫാമിലിയിലുള്ള ആൾക്കാർ പുറത്തു പോകുമ്പം എന്നെ കൂടെ കൊണ്ടുപോകാൻ ബുദ്ധിമുട്ട് കാണിക്കുക. എൻ്റെ വളരെ ഒരു അടുത്തൊരു ആൾ എന്നോട് ചോദിച്ചിട്ടുണ്ട്, നീ ഏത് റേഷൻ കടയിൽ നിന്നാണ് അരി വാങ്ങിക്കുന്നത്, നിന്റെ വീട്ടിലുള്ളവരൊക്കെ മെലിഞ്ഞിട്ടാണല്ലോ, അവർക്കുള്ള ഭക്ഷണം കൂടെ നീയാണോ കഴിക്കുന്നത് എന്നൊക്കെ എന്നോട് ചോദിച്ചിട്ടുണ്ട്. ആ ഒരു പീരീഡിലൊക്കെ ഇതിനെ ഓവർകം ചെയ്യണം എന്ന് ഭയങ്കര ആഗ്രഹമുണ്ടെങ്കിലും എനിക്ക് സെൽഫായിട്ട് പുഷ് ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ആയിരുന്നു. അതെല്ലാം കഴിഞ്ഞ് ഞാൻ ആവശ്യത്തിന് സമയം എനിക്ക് കൊടുത്ത് എൻ്റെ കുഞ്ഞിനെയെല്ലാം ഞാൻ ഫീഡ് ചെയ്ത് പയ്യെ ഞാൻ എൻ്റെ ആ ഒരു ജേർണി റീസ്റ്റാർട്ട് ചെയ്തു. ഏകദേശം ഒരു ഒന്ന് രണ്ട് വർഷം സമയമെടുത്തിട്ടാണ് എൻ്റെ ninety five K G body വെയിറ്റിൽ നിന്ന് ഒരു സിക്സ്റ്റി കെ ജി ബോഡി വെയിറ്റിലോട്ടൊരു ട്രാൻസ്ഫോർമേഷൻ കൊണ്ടുവരാൻ എനിക്ക് പറ്റിയത്. അതിനുശേഷം ഞാൻ എൻ്റെ കരിയർ ഒന്നും കൂടെ സ്ട്രോങ് ആക്കാനൊക്കെ സ്റ്റാർട്ട് ചെയ്ത് ഞാൻ കുറച്ചും കൂടെ സീരിയസ് ആയിട്ട് പ്രൊഫഷണലിലേക്ക് കുറച്ചും കൂടെ സീരിയസ് ആയിട്ട് ഞാൻ സ്റ്റെപ്പ് ഇൻ ചെയ്യുന്ന സമയത്ത് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഞാൻ രണ്ടാമത് പ്രഗ്നൻ്റ് ആയി. ആ സമയത്തായിരുന്നു എനിക്ക് കോവിഡിൻ്റെ ഒക്കെ സമയമാണ്. എനിക്ക് പ്രഗ്നൻസിയിൽ ഒത്തിരി കോംപ്ലിക്കേഷൻ ഉണ്ടായിരുന്നു. കുഞ്ഞിനെ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത് തന്നെ കോവിഡായി, കുറച്ച് ദിവസം I C യുയിലായി, കുഞ്ഞിന് മൂവ്മെൻ്റ് ഒന്നും ഇല്ലായിരുന്നു. അങ്ങനെ പെട്ടെന്ന് ഒരു ദിവസം ഹോസ് ചെക്ക് ചെയ്തപ്പോഴത്തേനും കുഞ്ഞിന് മൂന്ന് കോഡുണ്ടായിരുന്നു, മൂവ്മെൻ്റ് ഇല്ല, സ്റ്റക്ക് ആയിരുന്നു. അങ്ങനെ എമർജൻസി സി എസ് ആയിരുന്നു. രണ്ടാമത്തെ മോളുടെയും ഡെലിവറി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ ആ ഒരു ആ ഒരു പീരീഡ് എന്ന് പറഞ്ഞാൽ എൻ്റെ ലൈഫിൽ ഞാൻ ഏറ്റവും കൂടുതൽ സ്ട്രഗിൾസിൽ കൂടെ കടന്നു പോയിക്കൊണ്ടിരുന്ന ഒരു സമയമായിരുന്നു അത്. ഞാൻ ചെറുതായിരുന്നപ്പോൾ മുതൽ എൻ്റെ അമ്മ ലൈഫ് കൊണ്ടുപോയിക്കൊണ്ടിരുന്ന കുറേ ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും ഒക്കെ ഞാൻ കണ്ടു വളർന്ന ഒരാളാണ്. എനിക്കൊരു ഫാമിലി ലൈഫിലേക്ക് വന്നപ്പോഴും എൻ്റെ അമ്മയുടെ പോലെ ഒരു സ്ട്രഗ്ലിംഗ് ലൈഫ് ആകരുത് എന്നൊരു എക്സ്പെക്ടേഷൻ മാത്രമേ എനിക്കുണ്ടായിരുന്നുള്ളൂ. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി എല്ലാ കാര്യങ്ങളും നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ നമുക്ക് കിട്ടണമെന്നില്ലല്ലോ. ആ ഒരു സമയത്ത് അങ്ങനെയൊന്നും അല്ലായിരുന്നു, ആഗ്രഹിച്ച പോലെ ഒന്നും അല്ലായിരുന്നു ലൈഫ് പോയിക്കൊണ്ടിരുന്നത്. എൻ്റെ മക്കള് വലുതാകുമ്പം ഞങ്ങൾക്ക് ഞങ്ങളുടെ അമ്മയെ പോലെ ആകണം എന്ന് പറയണം എന്നായിരുന്നു എൻ്റെ ആഗ്രഹം. ആ ഒരു ലൈഫ് അങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോയാൽ അങ്ങനെ എൻ്റെ മക്കൾക്ക് പറയാൻ ഒരമ്മ ഉണ്ടാകുമോ എന്നൊരു സംശയത്തിലെത്തിയ സമയത്ത് ഞാനും എൻ്റെ രണ്ട് മക്കളും എന്ന് പറയുന്ന ഒരു ചെറിയ കുടുംബത്തിലേക്ക് ഞങ്ങൾ മാറി. അവിടുന്ന് എൻ്റെ ഒരു ലൈഫിൽ ഒരു സെക്കൻഡ് സ്റ്റേജ് ആയിരുന്നു, ഒരു സെക്കൻഡ് ഫേസ് ആയിരുന്നു എൻ്റെ ലൈഫിന്.
അവിടുന്ന് ഞാൻ എൻ്റെ കരിയർ കുറച്ചും കൂടെ സ്ട്രോങ് ആയി. പിന്നെ ഞാൻ എൻ്റെ ട്രെയിനിങ്ങിലേക്ക് റീസ്റ്റാർട്ട് ചെയ്തു. എൻ്റെ ജേർണി പിന്നെയും ഞാൻ തുടങ്ങി. ഞാൻ പവർ ലിഫ്റ്റിംഗ് ഒക്കെ ചെറുതായിട്ട് ചെയ്തു തുടങ്ങി. അങ്ങനെ എൻ്റെ ലൈഫ് ഒരു ഹാപ്പി ഫേസിലേക്ക് വന്നുകൊണ്ടിരുന്നപ്പോൾ എൻ്റെ ആദ്യത്തെ പവർ ലിഫ്റ്റിങ്ങിൻ്റെ നാഷണൽ സ്റ്റേജ് എനിക്ക് കിട്ടിയ സമയമാണ്. നാഷണൽസ് പോകാനായിട്ട് ഞാൻ ഭയങ്കര എക്സ്പെക്റ്റേഷനൊക്കെ ആയിട്ട് പോകാനുള്ള പ്രിപ്പറേഷനിലായിരുന്നു. കോമ്പറ്റീഷൻ്റെ ഒരാഴ്ച മുന്നേ എനിക്കൊരു വണ്ടി ആക്സിഡൻറ്റ് ഉണ്ടായിട്ട് എൻ്റെ കാല് ഫ്രാക്ചറായി. രണ്ട് മാസം ഞാൻ കംപ്ലീറ്റ് ബെഡ് റെസ്റ്റായി. ആ ഒരു പീരീഡ് എനിക്ക് ഭയങ്കര ചലഞ്ചിങ് ആയിരുന്നു. പക്ഷേ ഞാൻ കൊച്ചിലെ മുതലേ ഒരു എനിക്കൊരു ഫോട്ടോ ഉണ്ട്. അതായത് ഒരു ഗോഡ് ഇങ്ങനെ ബാക്കിലൊരു വലിയ ടെഡി ബെയറിനെ പിടിച്ചിട്ട് ഫ്രണ്ടിലൊരു കുഞ്ഞിൻ്റെ കയ്യിൽ നിന്ന് ഒരു ചെറിയ ടെഡി ബെയറിനെ ഇങ്ങനെ മേടിക്കുന്ന ഒരു ഫോട്ടോ കൊച്ചിലെ മുതലേ എൻ്റെ കയ്യിലുണ്ട്. എനിക്കത് എപ്പോഴും ഒരു മോട്ടിവേഷൻ തരുമായിരുന്നു. ഞാൻ ഏതൊരു പോയിന്റിൽ ഡൗൺ ആയി പോയെന്നാലും ഈ ഒരു ഫോട്ടോ എനിക്ക് കുഴപ്പമില്ല, മുമ്പോട്ട് പോകാനൊരു ഹോപ്പ് എനിക്ക് എപ്പോഴും തരുമായിരുന്നു. ഞാനങ്ങനെ ഫ്രാക്ചറായി ഒരു ഒരു വൺ ടു വീക്സ് ഒക്കെ ആയപ്പോൾ തന്നെ ഞാൻ എന്തെങ്കിലും ഒന്ന് ചെയ്യണം, ഇങ്ങനെ തന്നെ ഇരുന്നാൽ പറ്റത്തില്ല എന്ന് തോന്നിയപ്പം പണ്ട് എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. ഞാനൊരു ഞാൻ ഫിറ്റ്നസ് ഇൻഡസ്ട്രിയിലേക്ക് വരുമ്പോൾ ബിഗിനർ ആയിരുന്ന സമയത്ത് എനിക്ക് അറിഞ്ഞുകൂടാത്ത ഒത്തിരി കാര്യങ്ങളുണ്ടായിരുന്നു. എനിക്കപ്പോൾ എന്നെ പോലത്തെ ബിഗിനർ ആയിട്ടുള്ള ആൾക്കാർക്ക് കുറച്ച് ഇൻഫർമേഷൻസ് കൊടുക്കണം, ബേസിക് ആയിട്ട് അറിഞ്ഞുകൂടാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കണം, അതിനൊരു യൂട്യൂബ് ചാനൽ അല്ലെങ്കിൽ ഒരു ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് തുടങ്ങണം എന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. ആ ഒരു സ്റ്റേജിൽ ശരി ഞാനൊരു ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് തുടങ്ങാമെന്ന് തീരുമാനിച്ചു. ആ ആ സ്റ്റേജിൽ തന്നെ കാലൊടിഞ്ഞിരിക്കുന്ന അവസ്ഥയിൽ തന്നെ ഞാൻ പയ്യെ കോണ്ടന്റ്സ് ഒക്കെ ക്രിയേറ്റ് ചെയ്ത് ചെറിയ രീതിയിൽ ഞാൻ വീഡിയോസൊക്കെ എടുത്തു തുടങ്ങി. എനിക്ക് ആ ഇനിഷ്യൽ സ്റ്റേജിൽ തന്നെ എനിക്ക് ആ ഒരു സോഷ്യൽ മീഡിയയിൽ നിന്ന് കിട്ടിയ റെസ്പോൺസ് ഭയങ്കര വലുതായിരുന്നു. എനിക്കൊരു ത്രീ മന്തിൽ തന്നെ ഒരു ടെൻ കെ ഫോളോവേഴ്സിനെ കിട്ടി. അതെനിക്ക് മുന്നോട്ട് പോകാൻ ഭയങ്കര ഒരു പ്രോത്സാഹനമായിരുന്നു. അങ്ങനെ ഞാൻ പയ്യെ ഇൻസ്റ്റഗ്രാം കോണ്ടന്റ്സ് ഒക്കെ നല്ലോണം ചെയ്തു തുടങ്ങി. എനിക്ക് പയ്യെ ഒരു ചെറിയൊരു ടീം ബിൽഡ് ചെയ്യാൻ പറ്റി. ഞങ്ങൾ ഞങ്ങളെ ഓൺലൈനായിട്ടും ഓഫ്ലൈനുമായിട്ടും ഒക്കെ കൊച്ചി ബേസ് ചെയ്ത് ട്രെയിനിങ് കൊടുക്കാനായിട്ട് തുടങ്ങി. എനിക്കങ്ങനെ എൻ്റെ ജേർണി മുന്നോട്ട് വന്നു. I am happily living now. ഞാനിപ്പോൾ എൻ്റെ അച്ഛനും അമ്മയും മക്കളുമായിട്ടൊക്കെ പുറത്തേക്ക് പോകുമ്പം ആരെങ്കിലുമൊക്കെ എൻ്റെ അടുത്ത് വന്നിട്ട് ആര്യ ചേച്ചിയല്ലേ വീഡിയോ ചെയ്യുന്നത്, ഞങ്ങൾ വീഡിയോസ് കാണാറുണ്ട് എന്നൊക്കെ പറയുമ്പം എൻ്റെ പാരൻസിൻ്റെയൊക്കെ മുഖത്ത് കാണുന്ന ഒരു സന്തോഷം എനിക്ക് ഭയങ്കര, എനിക്ക് ഫ്രണ്ടിലോട്ട് പോകാനായിട്ട് പിന്നെയും കോൺഫിഡൻസ് തരുന്നുണ്ട്. മുന്നേ ഒരു ക്ലാസ് റൂമിൽ മൂന്ന് കുറച്ച് കുട്ടികളുടെ ഇടയിൽ അൺകംഫർട്ടബിളായി എനിക്കൊന്ന് ഫുഡ് ഷെയർ ചെയ്യാൻ പോലും എൻ്റെ കൂടെ ഇരുന്ന് കഴിക്കാൻ പോലും മടിച്ചിരുന്ന വീട്ടിൽ നിന്ന് എൻ്റെ കൂടെ ഇരിക്കാതിരിക്കാൻ വേണ്ടി പാരൻസിനെ വിളിച്ചുകൊണ്ട് വന്ന ഒരു ചെറിയ ഗ്രൂപ്പിൽ നിന്ന് ഇപ്പോൾ ഒരു വലിയ ഗ്രൂപ്പിലേക്ക് ഒത്തിരി എന്നെ അക്സെപ്റ്റ് ചെയ്യുകയും എന്നെ സ്നേഹിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒത്തിരി ആൾക്കാരുടെ ഇടയിലേക്ക് വരാൻ പറ്റിയതിൽ എൻ്റെ ലൈഫിൽ ഏറ്റവും വലിയ അച്ചീവ്മെൻ്റ് ആയിട്ടാണ് ഞാനതിനെ കാണുന്നത്. തൗസൻഡ് പ്ലസ് ആൾക്കാർക്ക് ട്രാൻസ്ഫോർമേഷൻ കൊടുക്കാൻ എനിക്ക് പറ്റിയിട്ടുണ്ട് ഈ ഒരു ഷോർട്ട് പീരിയഡിൽ. ഞാൻ പറയുന്നത് നമ്മൾ ലൈഫിൽ എപ്പോഴും സ്ട്രഗിൾ ചെയ്യുന്ന, നമുക്ക് മുന്നോട്ട് പോകാൻ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരുപാട് പോയിന്റ്സ് ഉണ്ടാവും. നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മളെ സപ്പോർട്ട് ചെയ്യും എന്ന് എക്സ്പെക്ട് ചെയ്യുന്ന ആൾക്കാരായിരിക്കും പലപ്പോഴും നമ്മളെ പുറകോട്ട് വലിക്കുന്നത്.
ആർക്കും വേണ്ടി വെയിറ്റ് ചെയ്യാതിരിക്കുക, ആർക്കും വേണ്ടി നിങ്ങളുടെ ഒരു ഡ്രീമും സാക്രിഫൈസ് ചെയ്യാതിരിക്കുക. നിങ്ങൾക്കൊരു ഡ്രീം എപ്പോഴും ഉണ്ടായിരിക്കണം. മക്കളായാലും നിങ്ങൾ ഫാമിലി ബിൽഡ് ചെയ്താലും നിങ്ങളുടെ ഡ്രീമിന് വേണ്ടി എപ്പോഴും നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ ഒരു എഫേർട്ട് എടുക്കാൻ നിങ്ങൾ റെഡി ആയിരിക്കണം. ആദ്യത്തെ ഒരു ഫസ്റ്റ് സ്റ്റെപ്പ് വെക്കാനുള്ളൊരു ഡിഫിക്കൽറ്റി മാത്രമേ നിങ്ങൾക്ക് ഉണ്ടായിരിക്കുള്ളൂ. ഫസ്റ്റ് സ്റ്റെപ്പ് വെച്ച് കഴിഞ്ഞാൽ ബാക്കിയെല്ലാം ആ ഫ്ലോയിനനുസരിച്ച് വന്നോളും. Thank you so much.
നിങ്ങൾ ഈ ടോക്കിൻ്റെ അവസാനത്തിൽ എത്തിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും എന്നെപ്പോലെ നിങ്ങളും ഇൻസ്പയർഡ് ആയിരിക്കും നിങ്ങളുടെ സ്വപ്നങ്ങൾ നേടാനായി. ഏതൊരു ഫീൽഡിലും സക്സസ് ആവാൻ ഇമ്പോർട്ടൻ്റ് ആണ് കമ്മ്യൂണിക്കേഷൻ സ്കിൽസ്. നമ്മുടെ മനസ്സിലുള്ളത് ശരിയായ രീതിയിൽ മറ്റുള്ളവരോട് പറയുമ്പോഴാണല്ലേ നമ്മുടെ ആദ്യ വിജയം സംഭവിക്കുന്നത്. എന്നാൽ പലർക്കും അത് സാധിക്കാതെ പോകുന്നു. എങ്ങനെ ചെയ്യാൻ പറ്റും, ഞാൻ ചെയ്താൽ ശരിയാകുമോ എന്ന ചിന്തകൾ പലപ്പോഴും നമ്മുടെ കോൺഫിഡൻറ്റ് കമ്മ്യൂണിക്കേഷൻ എന്ന സ്വപ്നം ഒരു സ്വപ്നമായി തന്നെ മാറ്റുന്നു. എന്നാൽ വീട്ടിലിരുന്നുകൊണ്ട് തന്നെ ഈ സ്വപ്നം നേടാൻ സാധിക്കും എന്ന് ഞാൻ പറഞ്ഞാൽ അതെ, ജോഷ് Talks ഇംഗ്ലീഷ് സ്പീക്കിംഗ് ആപ്പിലൂടെ നിങ്ങളുടെ സമാന ചിന്താഗതിക്കാരായ ആയിരത്തിലധികം സ്റ്റുഡൻസിനെ കണ്ടുമുട്ടാനും അവരോടൊപ്പം ഇംഗ്ലീഷ് പ്രാക്ടീസ് ചെയ്യാനും സാധിക്കുന്നു. അപ്പോൾ ഇപ്പോൾ തന്നെ താഴെ തന്നിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് start your free trial today.
ഈ ടോക്ക് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമന്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തൂ. പുതിയ വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യൂ.